പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
നാഷണൽ ഹെൽത്ത് മിഷൻ മുഖേന നിയമിച്ച ആരോഗ്യ പ്രവർത്തകർക്ക് ശമ്പളം വൈകുന്നതിൽ പ്രതിഷേധവുമായി ജീവനക്കാർ. വിവിധ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് എൻഎച്ച്എം എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു.
കേരളത്തിലെ 13,000-ത്തോളം വരുന്ന എൻഎച്ച്എം ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് 2.5 മാസം പിന്നിട്ട സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ജീവനക്കാർ രംഗത്തിറങ്ങിയിട്ടുള്ളത്. 2023 ജൂൺ മാസത്തിൽ ശമ്പള വർധന ഉത്തരവ് വന്നെങ്കിലും പുതുക്കിയ ശമ്പളമോ അതിന്റെ കുടിശ്ശിക പോലുമോ ഇതുവരെ ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. നിത്യവും ജോലിസ്ഥലത്തേക്ക് പോകുക, ജോലിയുടെ ആവശ്യത്തിനായുള്ള മറ്റു യാത്രകൾ, കുടുംബച്ചെലവ് എല്ലാം ജീവനക്കാർ കടമെടുത്ത് നടത്തേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഈ വിഷയങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് എൻഎച്ച്എം എംപ്ലോയീസ് യൂണിയൻ സിഐടിയു നിരവധി ശ്രമങ്ങളും സമരങ്ങളും നടത്തിയെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ ജില്ലാടിസ്ഥാനത്തിലും പ്രധാന ആശുപത്രികൾ, ആരോഗ്യ ബ്ലോക്ക് ആശുപത്രികൾ എന്നിവ കേന്ദ്രീകരിച്ച് പ്രതിഷേധ പരിപാടികൾ നടത്തുന്നതെന്ന് ജീവനക്കാർ പറഞ്ഞു. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ വണ്ടൂർ ആരോഗ്യ ബ്ലോക്കിലെ 50-ലധികം ജീവനക്കാർ പങ്കെടുത്തു. നിലവിലെ സാഹചര്യത്തിൽ ഫീൽഡ് സംബന്ധമായ എല്ലാ പരിപാടികളും നിർത്തിവെക്കാൻ യൂണിയൻ ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നും നിലവിലെ സാഹചര്യം ഇനിയും തുടർന്നാൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാൻ നിർബന്ധിതരാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Union area secretary Jithesh, PRO Abdul Majeed, doctor Anees, doctor Ramadevi, doctor Hasna Ali, Sandeep, Vinduja, Rajasree എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Real fruit power, real juices from Dabur.